നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി India Pakistan ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൽകിയത് അവരുടെ വായടപ്പിച്ച മറുപടിയായിരുന്നു. ശരിക്കു പറഞ്ഞാൽ Pakistan ന്റെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ India അടിച്ച് നിരപ്പാക്കുകയായിരുന്നു അവിടെ. India അഥവാ ആക്രമണം തുടർന്നിരുന്നുവെങ്കിൽ Pakistan എന്നൊരു രാജ്യം പോലും കാണുകയില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും രണ്ട് രാജ്യങ്ങളിലെ സൈനിക കമാൻഡർമാർ നടത്തിയ ചർച്ചയെ തുടർന്നാണ് യുദ്ധം അവസാനിച്ചത്. ഇതിൽ മൂന്നാമതൊരു ശക്തി ഇടപെട്ടിട്ടില്ല എന്നുള്ള കാര്യം India പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഇതിന് ഒത്തുതീർപ്പുണ്ടാക്കിയതും ഇതിന് മധ്യസ്ഥം വഹിച്ചതും ഈ യുദ്ധത്തിന് എല്ലാ കാര്യത്തിനും സമാധാനം ഉണ്ടാക്കിയതും താനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പലതവണ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അദ്ദേഹം തരം കിട്ടുന്ന അവസരങ്ങളിലൊക്കെ തന്നെ അത് പറയാറുള്ളതാണ്. അത് നമ്മളാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രശസ്ത കഥാപാത്രമായ എട്ടുകാലി മമ്മൂഞ്ഞിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് പലപ്പോഴും ട്രംപ് പറയാറുള്ളത്. ട്രംപിൻ്റെ എക്കാലത്തെ ഒരു മോഹമാണ് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം വാങ്ങുക എന്നുള്ളത്. എത്രത്തോളം പണവും അധികാരവും ഒക്കെ ഉണ്ടെങ്കിലും ചില ആളുകൾക്ക് ഇത്തരത്തിലുള്ള ചില ഭ്രമങ്ങൾ കാണും. അതിലൊന്നാണ് ട്രംപിന് ഈ നോബൽ സമ്മാനത്തോടുള്ള അതിയായ സ്നേഹം. അതിൻ്റെ ഭാഗമായി യുദ്ധം അവസാനിപ്പിച്ചത് താനാണ് എന്നും തനിക്ക് അതുകൊണ്ട് തന്നെ പല കാരണങ്ങളാൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കണം എന്നുമാണ് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നത്. India അപ്പോൾ തന്നെ കൈയോടെ ഇക്കാര്യം നിരസിച്ചിരുന്നു. ഇതിൽ മൂന്നാമതൊരു ശക്തി ഇടപെട്ടിട്ടില്ല എന്നും രണ്ട് രാജ്യങ്ങളിലെ സൈനിക കമാൻഡർമാർ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് India ആക്രമണം അവസാനിപ്പിച്ചതെന്നും India കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ അടുത്ത എട്ടുകാലി മമ്മൂഞ്ഞ് എത്തിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ആണ് എത്തിയിട്ടുള്ളത്. വാങ് യി കഴിഞ്ഞ ദിവസം ചൈനയിൽ നടന്ന ഒരു അന്താരാഷ്ട്ര സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് India Pakistan യുദ്ധം, ഈ Operation Sindoor അവസാനിപ്പിച്ചത് തങ്ങൾ ഇടപെട്ടിട്ടാണ് എന്നാണ്. ഇത് ട്രംപ് ഇടപെട്ടതിനേക്കാളും അതിവിചിത്രമായൊരവസ്ഥയാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം Pakistan ന്റെ കൈവശം ഇപ്പോഴുള്ള എൺപത് ശതമാനത്തിലധികം ആയുധങ്ങളും ചൈന കൊടുത്തതാണ് എന്ന്. മാത്രമല്ല, Operation Sindoor നടക്കുന്ന സമയത്ത് ചൈന വലിയ തോതിൽ വിമാനങ്ങളിൽ Pakistan ആയുധം എത്തിച്ചു എന്നൊക്കെയുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഏതായാലും അത് എന്താണെന്നുള്ളത് നമുക്ക് ഇനിയും വ്യക്തമല്ല. എങ്കിൽ പോലും Pakistan ഏറ്റവും അധികം ആയുധങ്ങൾ കൊടുക്കുന്ന രാജ്യം ചൈന തന്നെയാണ്. അങ്ങനെയുള്ള ഒരു രാജ്യം പറയുകയാണ് ഞങ്ങളാണെല്ലാം ഒത്തുതീർപ്പാക്കിയത് എന്ന്. എത്ര വിചിത്രമായൊരു കാര്യമാണ്. മാത്രമല്ല, ഇവിടെ നമ്മൾ അറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർ Pakistan ന് നൽകിയ പല ആയുധങ്ങളും ഇന്ത്യയുടെ ശക്തമായ ആക്രമണത്തിന് മുന്നിൽ പ്രതിരോധിക്കാൻ കഴിയാതെ വന്നു എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. ചൈന ആ Pakistan അവരുടെ പരീക്ഷണ ലാബായി, അതായത് അവരുടെ ആയുധങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് തന്നെയാണോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഗിനിപ്പിഗുകളായി ഉപയോഗിച്ചു എന്നാണ് പിന്നീട് പലരും ആക്ഷേപം ഉന്നയിക്കുക തന്നെ ചെയ്തിരുന്നത്. അതായത് Pakistan ഇന് ഇവർ നൽകിയ ആയുധങ്ങൾ പലതും പൊട്ട ആയുധങ്ങളായിരുന്നു. അതൊന്നും തന്നെ ഫലപ്രദമായി പ്രവർത്തിച്ചില്ല. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ഉൾപ്പെടെയുള്ള വൻ സംവിധാനങ്ങൾ അവിടേക്ക് പാഞ്ഞെത്തിയപ്പോൾ അതിനൊന്നും തന്നെ തൊടാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഈ ചൈനീസ് ആയുധങ്ങൾ. India Pakistan സംഘർഷം കൂടാതെ വടക്കൻ മ്യാൻമാർ, ഇറാനിലെ ആണവ പ്രശ്നം, ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം, കംബോഡിയ തായ്ലൻഡ് സംഘർഷം, എന്നിവയിലെല്ലാം തന്നെ തങ്ങളാണ് മധ്യസ്ഥം വഹിച്ചത് എന്നാണ് ഇപ്പോൾ ഈ വാങ്ങി അവകാശപ്പെട്ടിരിക്കുന്നത്. ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിലൊക്കെ തന്നെ ചൈന എന്ത് ഇടപെടലാണ് നടത്തിയതെന്ന് നമുക്ക് എത്ര ആലോചിച്ചാലും ഒരിക്കലും പിടികിട്ടുകയില്ല. ലോകത്തെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണ് Pakistan. അത്തരത്തിലുള്ള Pakistan ന് വ്യാപകമായ തോതിൽ ആയുധങ്ങൾ നൽകുകയും അവരെ India ആക്രമിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയും ചെയ്ത ഈ ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്കിതിൽ എന്ത് അവകാശവാദമാണ് ഉന്നയിക്കാൻ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്. ഏതായാലും വാങ്ങിയുടെ ഈ ഒരു അവകാശവാദത്തിന് India മറുപടി നൽകിയിട്ടുണ്ട്. ഇതിൽ മറ്റാരും ഇടപെട്ടിട്ടില്ല, ഞങ്ങൾ തന്നെയാണ് യുദ്ധം അവസാനിപ്പിച്ചത്. ഒരു പക്ഷേ India രണ്ട് ദിവസം കൂടി യുദ്ധം ചെയ്തിരുന്നെങ്കിൽ Pakistan എന്നുള്ള രാജ്യം പോലും അവിടെ കാണുകയില്ലായിരുന്നു എന്ന് നമ്മുടെ തന്നെ പല നേതാക്കളും നേരത്തെ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സൈനിക മേധാവികൾ ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു. India ദയ അല്ലെങ്കിൽ കാരുണ്യം തോന്നിയാണ് Pakistan വെറുതെ വിട്ടതെന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം അത്രത്തോളം സജ്ജരായിരുന്നില്ല അവർ എന്നുള്ളത് തന്നെയാണ്. India യുമായി അപേക്ഷിച്ച് നോക്കുമ്പോൾ Pakistan ഒരു സൈനിക ശക്തിയേ അല്ല. അതുകൊണ്ട് തന്നെ വെറുതെ India യുമായി പലതവണ യുദ്ധം ചെയ്യാൻ വരികയും അപ്പോഴെല്ലാം തന്നെ പരാജയത്തിന് കൈപ്പീന്നൽ കൊടുക്കുകയും ചെയ്ത രാജ്യമാണ് ഈ Pakistan. അവിടുത്തെ സൈനിക മേധാവിയെ അസീം മുനീറാണ് ഇപ്പോൾ അവിടുത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിക്കും എല്ലാം മേലെ കയറിയിരുന്നു കൊണ്ട് ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതൊക്കെ തന്നെ. അസീം മുനീറിനെ പോലെയുള്ള ഒരു വായിക്കൊള്ളാത്ത സൈനിക മേധാവി Pakistan ഇലും നരേന്ദ്രമോദിയെ പോലുള്ള അതിശക്തനായ ഒരു പ്രധാനമന്ത്രി India ക്കും നേതൃത്വം നൽകാൻ നിൽക്കുമ്പോൾ പിന്നെ അവിടെ ചൈനയ്ക്ക് എന്താണ് പ്രസക്തി? Pakistan ന് മുന്നിൽ തോൽക്കുക എന്നുള്ളതല്ലാതെ അവർക്ക് വേറെ യാതൊരു പോംവഴിയും ഇല്ലായിരുന്നു. അത് പതിവ് പോലെ തോൽക്കുക തന്നെ ചെയ്തു. India ജയിച്ചത് India യുടെ ക്രെഡിറ്റ് തന്നെയാണ്. അത് അതിൻ്റെ അവകാശവാദം ഉന്നയിക്കാൻ ആരും വരേണ്ടതില്ല. വിജയത്തിന് നിരവധി രക്ഷകർത്താക്കൾ കാണും, പരാജയം അനാഥനാണെന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ തന്നെയാണ് India യുദ്ധം വിജയിച്ചു, Pakistan എ അടിച്ചു നിരപ്പാക്കി. അപ്പോൾ ഇത് ഞങ്ങൾ ഒത്തുതീർപ്പ് നടത്തി, ഞങ്ങൾ മധ്യസ്ഥത വഹിച്ചിട്ടാണ് എന്ന് വെറുതെ അവകാശവാദം ഉന്നയിക്കാൻ ഇപ്പോൾ ട്രംപിന് പിന്നാലെ മറ്റൊരു എട്ടുകാലി മമ്മൂഞ്ഞായി വാങ്ങിയെത്തി എന്ന് മാത്രം.